Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ഗായത്രിയുടെ വീട്ടിൽ നിന്നും തിരികെ ഗായത്രി നിലയത്തിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. അതിനു മുമ്പ് പ്രഭാവതി പ്രതാപനോട് പറയുന്നുണ്ട്, ഇനി എന്തായാലും അവർ വിരലടയാളം തിരഞ്ഞ് ഇവിടേക്ക് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പോകുന്നതിന് മുമ്പ് ഈ വീട് തീയിടണമെന്ന് പറയുന്നു. അവർക്ക് ആ വിരലടയാളം തപ്പി ഇവിടേക്ക് വന്നാൽ ആ കൈരേഖയെന്നല്ല വേറെ ഒന്നും ഇവിടെ നിന്ന് കിട്ടാൻ അനുവദിക്കരുത്. ഈ വീട് തീ വെച്ച് നശിപ്പിച്ചാൽ അതോടെ എല്ലാം ചാരമാകും. ഇരിക്കട്ടെ സന്തോഷത്തോടെ പ്രതാപൻ പറയുന്നു, ഓ ചേച്ചിയുടെ ബുദ്ധി അപാരം തന്നെ. അത്ര പെട്ടെന്നൊന്നും ഈ പ്രഭാവതി ആർക്കും പരാജയപ്പെടുത്താൻ കഴിയില്ല പ്രതാപ. ഞാൻ ഈ വീട് കത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്യട്ടെ. അങ്ങനെ പ്രഭാവതി ആർക്കോ ഫോൺ ചെയ്യുന്നുണ്ട്, ചില കാര്യങ്ങൾ സംസാരിക്കുന്നുമുണ്ട്. പ്രതാപ എല്ലാം സെറ്റ്, കുറച്ചു കഴിഞ്ഞ് ഈ വീട് ഭസ്മമാകും എന്ന് സന്തോഷത്തോടെ പ്രഭാവതി പറയുമ്പോൾ പ്രതാപന്റെ മുഖത്തും ആ സന്തോഷത്തിന്റെ പുഞ്ചിരി വിടരുന്നു. ശേഷം കാണിക്കുന്നത് ഗോപിനാഥ് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ആ വീട്ടിൽ തന്നെ നിൽക്കുന്നു. പോകാൻ റെഡിയായിട്ട് എല്ലാവരും അവിടേക്ക് റെഡിയായി വരുന്നു. എന്നാ നമുക്ക് ഇറങ്ങാമെന്ന് പ്രഭാവതി പറയുന്നുണ്ട്. വിഷമത്തോടെയാണ് പാർവതി എത്തുന്നത്. എല്ലായിടത്തല്ലോ നമുക്ക് പോകാമെന്ന് വിശാൽ. സാർ, നമുക്ക് ഇപ്പൊ പോണോ വിശാൽ സാർ? നമുക്ക് ഇവിടെ കുറച്ച് ദിവസം കൂടി താമസിച്ചിട്ട് പോയാ പോരെ? എനിക്കിവിടെ താമസിച്ച് മതിയായില്ല എന്ന് പാർവതി പറയുന്നു. ഇനിയും ഇവിടെ നിൽക്കാനോ? അതെ, ഓഫീസ് കാര്യമൊക്കെ അവിടെ ആകെ തകിടം മറിഞ്ഞ് കിടക്കല്ലേ. ഇപ്പൊ തന്നെ നമ്മൾ ഇവിടെ വന്നിട്ട് ദിവസം എത്രയായി? ഇനിയും വൈകിയാൽ അത് പ്രശ്നമാകും, അത് ബിസിനസ്സിനെ ബാധിക്കും. നിങ്ങൾ ഇറങ്ങാൻ നോക്കി എന്നൊക്കെ പ്രഭാവതി പറയുന്നു. സാർ, നമ്മൾ ഇവിടെ വന്നതിനൊരു ഉദ്ദേശമുണ്ടായിരുന്നല്ലോ, അത് സാധിച്ചില്ലല്ലോ സാർ എന്നെ പാർവതി വിശാലിനോട് പറയുന്നു. ഉദ്ദേശമോ? എന്തുദ്ദേശമെന്ന് പ്രഭാവതി ചോദിക്കുന്നുണ്ട്. അമ്മേ, നമ്മൾ ഇവിടേക്ക് വന്നത് ഗായത്രിയമ്മയുടെ ഓർമ്മയ്ക്കായി പൂജ ചെയ്യാൻ മാത്രമല്ല, ഗായത്രിയമ്മയുടെ വിരലടയാളം കൂടി കണ്ടെത്തണമെന്ന് കരുതിയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് പോകുന്നത്. ആ വിരലടയാളം കിട്ടിയെങ്കിലല്ലേ മാജിക് ബോക്സിലുള്ള ആ മെമ്മറി കാർഡ് ഓപ്പൺ ചെയ്യാൻ സാധിക്കൂ. ആ മെമ്മറി കാർഡ് ഓപ്പൺ ചെയ്തില്ലെങ്കിൽ അമ്മയെ കൊന്നവരെ കുറിച്ചുള്ള വിവരങ്ങൾ, ആ കൊലപാതകത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും അറിയാൻ സാധിക്കില്ലല്ലോ. എന്നിട്ട് നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ അന്വേഷിച്ചോ എന്ന് പ്രഭാവതി ചോദിക്കുന്നുണ്ട്. അന്വേഷിച്ചു എന്ന് വിശാലും. എല്ലായിടത്തും തിരഞ്ഞിട്ടും കിട്ടിയില്ല അല്ലേ എന്ന് ഗോപിനാഥ്. ഇല്ല എന്ന് പാർവതിയും. ഒരു സാധനം ഉള്ളിടത്ത് തിരഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ, ഇല്ലാത്തടത്ത് തിരഞ്ഞാൽ അതെങ്ങനെയാണ് കിട്ടുന്നത്? ഈ വീട് മുഴുവനും തിരഞ്ഞിട്ടും ആ വിരലടയാളം ഇവിടെയില്ലെങ്കിൽ അത് ഇനിയും ഇവിടെ കാണുമെന്നതിന് എന്താണ് ഉറപ്പ്? മോനെ വിശാൽ, ഗായത്രി ദേവിയുടെ വിരലടയാളം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അത് നമുക്ക് ഇതിനു മുന്നേ കിട്ടുമായിരുന്നു. അല്ലെങ്കിൽ വർഷം 10-20 കഴിഞ്ഞില്ലേ, ഇനി ആ വിരലടയാളം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? മോനെ, അതൊക്കെ നശിച്ചു പോയിട്ടുണ്ടാകും. അതുകൊണ്ട് അത് കണ്ടെത്താമെന്ന ഉദ്ദേശത്തിൽ നിങ്ങൾ ഇവിടെ തങ്ങുന്നത് മണ്ടത്തരമാണെന്നേ ഞാൻ പറയൂ. വെറുതെ സമയം പാഴാക്കാം എന്നല്ലാതെ. അല്ല, അത് കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് ഇനിയും ഇവിടേക്ക് വരാലോ. ഇപ്പോ നിങ്ങളെല്ലാവരും ഇറങ്ങാൻ നോക്ക്. അങ്ങനെ അവർ പോകാൻ തുടങ്ങുന്നു. എന്നാൽ വിശാലിനും പാർവതിക്കും പോകാൻ തോന്നുന്നില്ല.
എല്ലാവരും പോയി. വിശാല പോകാൻ തുടങ്ങിയപ്പോൾ പാർവതി പിന്നിൽ നിന്നും വിളിക്കുന്നു. അമ്മ ഇങ്ങനെ നിർബന്ധം പിടിക്കുമ്പോൾ എന്ത് ചെയ്യും പാർവതി എന്ന് വിശാൽ പറഞ്ഞപ്പോൾ വിഷമത്തോടെ ഗായത്രിയുടെ ഫോട്ടോയിലേക്ക് നോക്കുകയാണ് പാർവതി. എന്നിട്ട് ആ ഫോട്ടോയ്ക്ക് അരികിലേക്ക് പോയി നിൽക്കുന്നു. അവിടെ ചെന്നൊന്ന് പ്രാർത്ഥിക്കുകയാണ്, അമ്മേ, വലിയ വിശ്വാസത്തോടെയും പ്രതീക്ഷയോടെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അമ്മയുടെ വിരലടയാളം ഈ വീട്ടിൽ എവിടെയെങ്കിലും ഉണ്ടാകുമെന്ന ആ വിശ്വാസത്തിലാണ് ഞാൻ ഇവിടെ മുഴുവനും അരിച്ചു പറക്കിയത്. എവിടെയും വിരലടയാളം കണ്ടില്ല. ഇപ്പോ നിരാശയോടെ വിഷമത്തോടെയാണ് ഞാനും വിശാൽ സാറും ഇവിടെ നിന്നും പോകുന്നത്. അമ്മയുടെ മരണത്തിന് കാരണമായവരെ ഇനി കണ്ടെത്താൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയൊക്കെ ശ്രമിച്ചിട്ടും അമ്മയ്ക്ക് നീതി വാങ്ങിത്തരാൻ എനിക്ക് സാധിച്ചില്ലല്ലോ അമ്മേ എന്ന് പറഞ്ഞ് പാർവതി അവിടെ നിന്ന് കരയുന്നു. വീടിന് പുറത്തിറങ്ങിയ ഗോപിനാഥ് അവിടുത്തെ കാര്യസ്ഥനോട് യാത്ര പറയുന്നുണ്ട്. എല്ലാവരും വീടിന് പുറത്തിറങ്ങി നിൽക്കുന്നു. യാത്ര ചോദിക്കുകയാണ് എല്ലാവരും. എന്തെങ്കിലും ആവശ്യത്തിന് പട്ടണത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് കയറാൻ മറക്കരുതെന്ന് വിശാൽ അദ്ദേഹത്തോട് പറയുന്നുണ്ട്. പാർവതി എവിടെയെന്ന് ഗോപിനാഥ് ചോദിക്കുന്നു. അവിടെ അമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ പ്രാർത്ഥിക്കുകയാണ് അവളെ, ഇപ്പൊ വരൂ എന്ന് വിശാൽ പറയുന്നുണ്ട്. പുച്ഛത്തോടെ പല്ലവിയൊക്കെ നോക്കുന്നു. പാർവതിയും അവിടേക്ക് വന്നു. പാർവതിയോട് അദ്ദേഹം പറയുന്നു, പോയി വരൂ മോളെ, ലക്ഷ്മിപുരത്തുകാര് ഓരോ ദിവസവും മോള് വരുന്നത് കാത്തിരിക്കും. പോയിട്ട് വരൂ മോളെ, ഉദയനൂരമ്മ അനുഗ്രഹിക്കും. എന്നാ പിന്നെ നമുക്കിറങ്ങാം, എല്ലാവരും വണ്ടിയിലോട്ട് കയറുകയെന്ന് ഗോപിനാഥ്. അങ്ങനെ സാധനമൊക്കെ പെട്ടിയിലാക്കിയിട്ട് കാറിലേക്ക് വെച്ചിട്ട് എല്ലാവരും കയറുന്നു. എല്ലാവരും കാറിൽ കയറി അവിടെ നിന്നും പോവുകയാണ്. വിഷമത്തോടെ അദ്ദേഹം അത് നോക്കി നിൽക്കുന്നു. വണ്ടിയിലിരുന്നും പാർവതി ഓർക്കുന്നു, ഇതുവരെ വന്നിട്ട് ഫലമില്ലാണ്ട് മടങ്ങി പോവാനാണല്ലോ വിധി. ഒരു പ്രാവശ്യം കൂടി അവിടെ പോയി അവിടുത്തെ മുക്കും മൂലയും ഒക്കെ തിരിഞ്ഞാൽ വല്ല പ്രയോജനം ഉണ്ടാവുമോ എന്നും പാർവതി ആലോചിക്കുന്നുണ്ട് വണ്ടിയിലിരുന്നോണ്ട്. പെട്ടെന്ന് പാർവതിക്ക് മനക്കണ്ണിൽ ആ കാഴ്ച കാണുന്നു. ആ വീട് കത്തിയെരിയുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പാർവതി എന്താ എന്ത് പറ്റി എന്ന് വിശാൽ ചോദിക്കുന്നു. ഏ ഒന്നുമില്ല. പെട്ടെന്ന് മനസ്സ് എവിടേക്ക് പോയി, ഇപ്പോൾ അത് ശരിയാ എന്ന് പാർവതി പറയുന്നു. ഒന്ന് റിലാക്സ് ചെയ്യണോ എന്ന് വിശാൽ ചോദിക്കുന്നു. ഏയ് അതിന്റെ ആവശ്യമില്ലെന്ന് പാർവതി. ആ സമയത്ത് അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഗായത്രി ദേവി ഉള്ളതായിട്ട് പാർവതിക്ക് തോന്നുന്നു. ഈ സമയം പ്രഭാവതി പ്രതാപനോട് പറയുന്നു, എടാ പ്രതാപ, ആ പാർവതി അവിടെ താങ്ങി തൂങ്ങി നിന്നപ്പോ ഇന്ന് തിരിച്ചു പോകൂന്ന് എനിക്ക് സംശയമുണ്ടായിരുന്നു. ഇന്ന് മടങ്ങിപ്പോയില്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കാര്യത്തിനൊരു തീരുമാനമായേനെ. അതുകൊണ്ട് ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം മുമ്പേ അവിടെ നിന്ന് ഇറങ്ങാൻ നോക്കുമ്പോഴാണ് അവൾക്ക് അവിടെ താമസിച്ച് കൊതി തീരുന്നില്ല എന്നൊരു കാര്യം പറഞ്ഞത്. സത്യത്തിൽ അവളുടെ കരണ തടിക്കാനാണ് എനിക്ക് തോന്നിയത്. എടാ പിന്നെ കാലി തോന്നില്ലേ? ഏതായാലും ഒടുവിൽ വിചാരിച്ചതുപോലെ എല്ലാവരും കെട്ടിപ്പിറക്കി ഇറങ്ങിയല്ലോ, എനിക്ക് സമാധാനമായ എന്റെ പ്രതാപ. ചേച്ചി നമ്മുടെ പ്ലാനൊക്കെ സെറ്റല്ലേ എന്ന് വീണ്ടും പ്രതാപൻ ചോദിക്കുന്നുണ്ട്. എല്ലാം കീറി കൃത്യമാടാ, നമ്മുടെ ഈ പഞ്ചായത്തിന്റെ ബോർഡർ കടക്കുമ്പോൾ കാര്യം നടന്നിരിക്കുമെന്ന് പ്രഭാവതി. ആർക്കും ഒരു സംശയം തോന്നില്ലല്ലോ അല്ലേ എന്ന് പ്രതാപൻ ചോദിച്ചപ്പോൾ ഇരുചെവി അറിയില്ല, അത്രയ്ക്ക് സേഫ്റ്റിയാണ്. ആ പഞ്ചായത്തിന്റെ ബോർഡർ കടക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് അവർക്ക് മുന്നിൽ ഒരു ബോർഡ് വീഴുന്നു. ലക്ഷ്മിപുരം എന്നെഴുതിയ ബോർഡാണ് അവരുടെ കാറിന് മുന്നിൽ വീഴുന്നത്. അവിടെ ഗായത്രിയുമുണ്ട്. ഗായത്രി തന്നെയാണ് അത് വീഴാൻ കാരണക്കാരിയും. പെട്ടെന്ന് അവിടെ വണ്ടി നിർത്തിയതിനു ശേഷം എല്ലാവരും കാറിൽ നിന്നും ഇറങ്ങി. ദാ കണ്ടില്ലേ, ബോർഡ് വീണിരിക്കുന്നു എന്നെ വിശാൽ പറയുന്നുണ്ട്. മോനെ, ഇതൊരു ദുർനിമിത്തമായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്നെ ഗോപിനാഥ് പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, പ്രതാപ, ഈ ബോർഡ് റോഡിൽ നിന്ന് എടുത്ത് മാറ്റിയേ, എന്നിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് പോകാം ബാ. അതെടുക്കാൻ പോയപ്പോൾ പാർവതി വേണ്ട എന്ന് പറയുന്നുണ്ട്. നമ്മൾ വീട്ടിൽ നിന്നിറങ്ങിയ ശകുനം തീരെ ശരിയായില്ല, അതുകൊണ്ടാണ് നമ്മുടെ യാത്ര തടസ്സപ്പെട്ടതും. എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് ഇനി മുന്നോട്ട് പോകണ്ട. മുന്നോട്ട് പോയാൽ വേറെ എന്തെങ്കിലും ആപത്ത് വന്നാലോ? നമുക്ക് തിരികെ വീട്ടിലേക്ക് പോകാമെന്ന് പാർവതി പറയുന്നു. ഗോപിനാഥ് അതിനെ സമ്മതിക്കുന്നുണ്ട്. എന്നാൽ പ്രഭാവതി പറയുന്നു, പാർവതി, നീ എന്ത് പൊട്ടത്തരമായി പറയുന്നത്? ഇതൊരു പഴയ ബോർഡല്ലേ? പഴയ ബോർഡുകളുടെ കുറ്റികളൊക്കെ ദ്രവിച്ചിരിക്കും. ദ്രവിച്ച ഈ ബോർഡ് എപ്പോ വേണമെങ്കിലും ഇളകി വീഴും. അതിന് ഒരു ചെറിയ കാറ്റടിച്ചാൽ മാത്രം മതി. ഇനിയിപ്പോ കാറ്റ് പോലും വേണമെന്നില്ല. ഇത് ഇപ്പൊ വീണോണ്ട് നമ്മൾ കണ്ടോ, നാളെ ആയിരുന്നെങ്കിലോ? അതുകൊണ്ട് പാർവതി പറയുന്നതിൽ അർത്ഥമില്ല. അത് പാർവതിയുടെ മനസ്സിന്റെ അന്ധവിശ്വാസമാണ്. അതൊക്കെ വിട്ടേക്ക് പാർവതി, നമുക്കിതെടുത്ത് മാറ്റിയിട്ട് മുന്നോട്ട് പോകാൻ നോക്കാം, അതല്ലേ മോനെ വേണ്ടത് എന്നും പ്രഭാവതി പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് ഗായത്രി ദേവി അവിടെ തന്നെ നിപ്പുണ്ട്. എടാ, നീ എന്താ ഒന്നും മിണ്ടാത്തത് എന്ന് ചോദിച്ചപ്പോൾ വിശാൽ പറയുന്നു, അമ്മ പറഞ്ഞതുപോലെ ഈ ബോർഡ് എപ്പോ വേണമെങ്കിലും വീഴാം. നമ്മൾ വരുന്നതിന് മുമ്പ് വീഴാം, നാളെയും വീഴാം. ബോർഡ് ദ്രവിച്ചതാണ്, എല്ലാം ശരിയാണ്. പക്ഷേ പാർവതി പറഞ്ഞതിൽ അന്ധവിശ്വാസമായി തള്ളിക്കളയാൻ എനിക്കിപ്പോ തോന്നുന്നില്ല. വിശാൽ പറഞ്ഞതിനോട് എനിക്ക് യോജിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ എന്തോ ഒരു നിമിത്തമാണെന്ന് എനിക്ക് എന്ന് ഗോപിനാഥ് പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, എനിക്ക് തോന്നുന്നത് ഇത് അമ്മ നമുക്ക് തരുന്ന ഒരു ആപത് സൂചനയാണെന്നാ. പാർവതി പറഞ്ഞതുപോലെ നമുക്ക് യാത്ര മാറ്റിവെക്കാം. മാത്രമല്ല ഈ ബോർഡ് ഇവിടെ നിന്നെടുത്ത് മാറ്റാം. ഇവിടെ ഒരു കോൺക്രീറ്റ് ആർച്ചിൽ ലക്ഷ്മിപുരം എന്നെഴുതി ഇവിടെ വെക്കാം. അമ്മ അത് ആഗ്രഹിക്കുന്നത് പോലെ എൻ്റെ മനസ്സ് പറയുന്നു. അത് വേണം വിശാൽ സാർ, കോൺക്രീറ്റ് ആർച്ച് സ്ഥാപിച്ചാൽ അതൊരിക്കലും ഇങ്ങനെ തകർന്നു വീഴില്ലല്ലോ എന്നെ പാർവതിയും പറയുന്നുണ്ട്. അല്ല, എന്താ അച്ഛൻ്റെ ഒപ്പീനിയൻ എന്ന് വിശാൽ ചോദിച്ചപ്പോൾ നമുക്ക് യാത്ര മാറ്റിവെക്കാമെന്ന് ഗോപിനാഥും പറയുന്നുണ്ട്. യാത്ര മാറ്റിവെച്ച് നമുക്ക് വിശാൽ പറഞ്ഞതുപോലെ ഇവിടെ ഒരു ആർച്ച് സ്ഥാപിക്കാനുള്ള നടപടിക്ക് തുടക്കമിടാം എന്നും ഗോപിനാഥ് പറഞ്ഞപ്പോൾ ടെൻഷനോടെ പ്രഭാവതിയും പ്രതാപനും നിൽക്കുന്നു. എന്നാൽ നമുക്ക് തിരികെ വീട്ടിലേക്ക് പോകാമെന്നും പാർവതി പറയുന്നുണ്ട്. ആർച്ച് നിർമ്മിക്കണമെങ്കിൽ അതിന് നമ്മളിവിടെ സ്റ്റേ ചെയ്യേണ്ട കാര്യമുണ്ടോ? അത് നിർമ്മിക്കാനുള്ള ക്യാഷ് മെമ്പർക്ക് അയച്ചു കൊടുത്താൽ പോരെ? അയാളത് ഭംഗിയായി ചെയ്തോളും. നമുക്ക് എല്ലാവർക്കും അതിന്റെ ഉദ്ഘാടനത്തിന് വന്നാ പോരെ? എന്തിനാ വെറുതെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഇവിടെ ഇങ്ങനെ നിന്ന് സമയം പാഴാക്കുന്നത് എന്നെ പ്രഭാവതി പറഞ്ഞപ്പോൾ ഗോപിനാഥ് ചോദിക്കുന്നു, പ്രഭാവതിക്ക് എന്താണ് ഇത്ര തിടുക്കം? പ്രഭാവതി, ഇനി ഞാൻ പറയുന്ന കേക്ക്, നമുക്ക് ആർച്ചിന്റെ പണി തുടങ്ങി വെച്ചിട്ട് പോകാം. നമ്മളായിട്ട് തന്നെ വേണം അതിനെ തറക്കല്ലിടാൻ. അമ്മേ ഒന്ന് ക്ഷമിക്കേ, നമുക്ക് ആർച്ചിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയിട്ട് പോകാമെന്ന് വിശാലും പറയുന്നു. അതിന് അധിക ദിവസം വേണ്ടി വരില്ലല്ലോ എന്നും പറയുന്നുണ്ട്. എല്ലാവരും കാറിൽ കയറി നമുക്ക് തിരികെ പോകാം എന്നെ വിശാൽ പറയുന്നു. വന്നേ വണ്ടിയിൽ കയറ്, എല്ലാവരും വണ്ടിയിൽ കയറുന്ന് ഗോപിനാഥ് പറയുന്നു. അങ്ങനെ എല്ലാവരും വണ്ടിയിലേക്ക് കയറുന്നുണ്ട്. അതുകണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ഗായത്രി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.